വൈകാശീയം. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. എന്താ നിനക്ക് പറയാനുള്ളത്? എനിക്ക് ഉറക്കം വരുന്നുണ്ട്. തന്റെ അടുത്തായി നിന്ന് വെപ്രാളത്തിൽ കൈകൾ പരസ്പരം കൂട്ടിത്തിരുമ്പി പറയുന്നവളെ ദക്ഷ ഒന്ന് നോക്കി. കുറച്ചു നേരം മുമ്പ് തന്നോട് വലിയ വായിൽ സംസാരിച്ചിരുന്നവൾ ഇപ്പോൾ മുന്നിൽ നിന്ന് പരുങ്ങുന്നത് കണ്ടപ്പോൾ ദക്ഷന് ചിരി വന്നു. നീ ഇവിടെ ഇരിക്ക്. ദക്ഷ അവന്റെ അടുത്തുള്ള കൗച്ച് ചൂണ്ടി കാശിയോടായി പറഞ്ഞു. വേണ്ട, ഞാനിവിടെ നിന്നോളാം. അവളത് പറഞ്ഞെങ്കിലും ദക്ഷ അവളുടെ കയ്യിൽ പിടിച്ച് അടുത്തുള്ള കൗച്ചിലിരുത്തി. കാശി, അവൻ ഗൗരവത്തിൽ വിളിച്ചതും അവൾ അറിയാതെ മൂളിപ്പോയി. നീ നേരത്തെ തമാശ പറഞ്ഞതാണെന്ന് എനിക്കറിയാം, അതോർത്ത് നീ. ഞാൻ തമാശ പറഞ്ഞതൊന്നും അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. ദക്ഷ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ കാശി അവൻ പറഞ്ഞ് മുഴുവാക്കാൻ മുമ്പ് ചാടി കയറി പറഞ്ഞു. കാശി, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നിനക്കെന്നെ സ്നേഹിക്കാനും ഭാര്യയായി കാണാനും പറ്റില്ലെന്നല്ലേ. ഞാനത് കുറേ കേട്ടതാ. പിന്നെ ഞാൻ നിന്നോട് എന്നെ കഷ്ടപ്പെട്ട് സ്നേഹിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് നിന്നെ സ്നേഹിക്കാനേ നീ എന്നെ സ്നേഹിക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമല്ല. കാശി, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തേ? കാശി പറഞ്ഞത് കേട്ട് ദക്ഷ അസ്വസ്ഥതയോടെ പറഞ്ഞു. ചിലതെനിക്ക് മനസ്സിലാവില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ മനസ്സിൽ ഇപ്പോഴും മിത്രയാണ് അതോ അവളുടെ അത്രയും വിദ്യാഭ്യാസവും വിവരവും സാമ്പത്തികവും ഹൈ ക്ലാസ് ഫാമിലിയും അല്ലാത്തത് കൊണ്ടാണോ ദക്ഷ് നിനക്ക് എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്? കാശി, നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കണ്ട. അത്തരം ഒരു ചിന്താധികാരനല്ല ഞാൻ. കാശി പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ദക്ഷ ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താ നിന്റെ പ്രശ്നം? ഇപ്പോഴും നിനക്ക് മിത്രയെ ഇഷ്ടമായത് കൊണ്ടാണോ? അല്ല. അവന്റെ മറുപടിയിൽ അവളുടെ മുഖമൊന്ന് തെളിഞ്ഞു. കാശി, നീ ഇപ്പം ചെറുപ്പാണ്, നിനക്ക് ഇനിയും നല്ലൊരു ഭാവിയുണ്ട്. എൻ്റെ കൂടെ ഒരിക്കലും നിനക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാകില്ല. ഇങ്ങനെ അമ്പൂട്ടിൻ്റെ പിന്നാലെ നടന്ന് ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കി തീരേണ്ടതല്ല നിന്റെ ജീവിതം. ഇപ്പോഴും വൈകിട്ടില്ല. നിനക്ക് പറ്റിയൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ ഇനിയും സമയമുണ്ട്. നിർത്ത്, മതി. ഇതിനുള്ള മറുപടി ഞാൻ പണ്ടേ പറഞ്ഞതാ. നിനക്ക് വേണ്ടി നീ എന്നെ അക്സെപ്റ്റ് ചെയ്യണ്ട. ഇനി എൻ്റെ ജീവിതത്തെപ്പറ്റി നീ ടെൻഷൻ അടിക്കണ്ട. ഇതുവരെ എന്നെങ്കിലും നീ എന്നെ സ്നേഹിക്കുന്നൊരു നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പം നീ അത് പൂർണ്ണമായി മാറ്റി തന്നു. ഇനി വരില്ല ഈ കാശി നിന്നെ മുന്നിൽ ഇത് പറഞ്ഞ്. സങ്കടവും ദേഷ്യവും സഹിക്കവയ്യാതെ കാശി പൊട്ടിത്തെറിച്ച് ദക്ഷിണോട് അതും പറഞ്ഞ് അവിടുന്ന് എണീറ്റ് പോയി. നീ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ ദക്ഷ്, എല്ലാവരും ഒരുപോലെ ആകില്ല. അത് പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് കാശി ചവിട്ടിത്തുള്ളി റൂമിലേക്ക് പോയതും ദക്ഷി കലങ്ങി മറിഞ്ഞ മനസ്സുമായി അവിടെ തന്നെ ഇരുന്നു. കുറേ നേരം കഴിഞ്ഞ് ദക്ഷി റൂമിലേക്ക് ചെല്ലുമ്പോൾ കാശി ഉറങ്ങിയിരുന്നു. അവളുടെ കവിളിലെ കണ്ണുനീരും ഉണങ്ങിയ പാടും അവൾ കരഞ്ഞെന്ന് അവന് കാണിച്ചു കൊടുത്തു. മനസ്സിനെ സ്വയം അടക്കി നിർത്തി കാശിയുടെ കൈകൾ പതിയെടുത്ത് മാറ്റി കുഞ്ഞിനെ തന്നോട് ചേർത്ത് കിടത്തി ആ കുഞ്ഞു നെറ്റിയിലൊന്ന് ചുംബിച്ച് കണ്ണുകളടച്ചു.
ചാ ചാ. രാവിലെ തന്നെയുള്ള കുഞ്ഞിന്റെ ചിണുങ്ങി വിളി കേട്ടാണ് ദക്ഷ കണ്ണു തുറന്നത്. അവൻ നോക്കുമ്പോൾ കുഞ്ഞൻ ബെഡിലിരുന്ന് കമിഴ്ന്ന് കിടക്കുന്ന അവന്റെ പുറത്ത് പരുന്തിന്റെ ടാറ്റു കണ്ട് നുള്ളി പറിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ്. അത് കിട്ടാതാകുമ്പോഴാണ് ദക്ഷിണെ വിളിക്കുന്നത്. ആ എടാ കണ്ണാപ്പി, അടങ്ങി കിടന്ന് ഉറങ്ങിയേ, അച്ഛൻ ഉറങ്ങട്ടെ. കുഞ്ഞൻ ടാറ്റുവിൽ അമർത്തി നുള്ളി വലിച്ചതും വേദനയെടുത്ത് ദക്ഷ കുഞ്ഞിനെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് ലോക്കാക്കി പിടിച്ച് അതും പറഞ്ഞ് ഉറക്കം വിട്ടുമാറാത്തത് കൊണ്ട് വീണ്ടും കണ്ണുകളടിച്ച് കിടന്നു. കുഞ്ഞിനവൻ്റെ കൈക്കൊള്ളിൽ കിടന്ന് ദക്ഷിൻ്റെ മീശയും മുടിയൊക്കെ പിടിച്ച് വലിക്കാനും മുഖത്തൊക്കെ കടിക്കാനും മുമ്മ വെച്ച് മുഖമാകെ വായിലെ തേനാക്കാൻ തുടങ്ങിയതും ദക്ഷ ഉറങ്ങാൻ കഴിയാതെ കണ്ണു തുറന്ന് നോക്കിയതും കുഞ്ഞിച്ചക്കൻ അവനെ നോക്കി ചിരിച്ച് ചാടാൻ തുടങ്ങിയിരുന്നു. എട കള്ള, നിന്നെ ഞാനുണ്ടല്ലോ. കുഞ്ഞിനെ ചിരിച്ച് മയക്കൽ കണ്ട് ദക്ഷ ഉണ്ണിവയറിൽ മുഖമിട്ട് ഉരസിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഫോണെടുത്ത് നോക്കിയത് സമയം കണ്ട് അവൻ്റെ കണ്ണ് തള്ളിപ്പോയിരുന്നു. ഇന്നലെ വൈകി കിടന്നത് കൊണ്ട് എണീക്കാനും വൈകിയിരുന്നു. അല്ലെങ്കിൽ ഇന്നും വെളുപ്പിന് എണീറ്റ് ജോഗിങ്ങിന് പോകുന്നതാണ്. ഇന്നിപ്പോൾ സമയം 7:30 കഴിഞ്ഞിരിക്കുന്നു. പൊതുവെ വൈകിയ കാശി വന്ന് വിളിക്കുന്നതാണെന്ന് അവൻ ഓർത്തു. കുഞ്ഞിനെയും എടുത്ത് ദക്ഷ താഴേക്ക് പോയി. ആ നീ എണീറ്റോ? ആമാ, കാശി എവിടെ? എന്തിനാ? ഒന്നുമില്ല, ഇവനൊന്ന് പിടിച്ച് ഞാൻ ഫ്രഷായിട്ട് വരാം. ദക്ഷ അതും പറഞ്ഞ് കുഞ്ഞിനെ ലക്ഷ്മി അമ്മയുടെ കയ്യിലേക്ക് കൊടുത്ത് മുകളിലേക്ക് തന്നെ പോയി. ദക്ഷ പോയതും കുഞ്ഞിച്ചക്കൻ ലക്ഷ്മി അമ്മയുടെ എളിയിലിരുന്ന് അവിടെ മറുകൈയിലുള്ള ചായക്കപ്പ് പിടിക്കാൻ ആഞ്ഞുകൊണ്ടിരുന്നു. ആളിപ്പോ ലക്ഷ്മി അമ്മയും ഹരിയും അച്ഛാ അമ്മ തന്നെയാണ് വിളിക്കുക. എന്താട കണ്ണ, അച്ഛമ്മയുടെ അമ്പാടിക്ക് വിശക്കുന്നുണ്ടോ? നമുക്ക് ഇത് അച്ചാച്ചന് കൊടുത്തിട്ടേ പാപം തിന്നാട്ടോ. കുഞ്ഞിച്ചക്കൻ്റെ കവളിൽ വാത്സല്യത്തോടൊന്ന് മുത്തി അതും പറഞ്ഞ് ലക്ഷ്മിയമ്മ കയ്യിലുള്ള കോഫി ഹരിക്ക് കൊടുക്കാനായി സിറ്റൗട്ടിലേക്ക് നടന്നു. ദക്ഷ ഫ്രഷായി ഇറങ്ങുമ്പോൾ തനിക്കുള്ള ചായ ഇനിയും വരാത്തത് കണ്ട് അവൻ്റെ മുഖം വീർത്തു. ഒപ്പം അയൺ ചെയ്യാതെ വെച്ചിരിക്കുന്ന യൂണിഫോം കൂടി കണ്ടതും അവന് മനസ്സിലായിരുന്നു കാശി താൻ ഇന്നലെ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ തന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുകയാണെന്ന്. ഡ്രസ്സ് അയൺ ചെയ്ത് അതും തേച്ച് റെഡിയായി അവൻ താഴേക്ക് പോയി. ദക്ഷ താഴേക്ക് വരുമ്പോൾ കാണുന്നത് പതിവിന് വിപരീതമായി കുഞ്ഞിനെ ഭക്ഷണം കഴിപ്പിക്കുന്ന ലക്ഷ്മി അമ്മയാണ്. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ ചുറ്റുപാടും നോട്ട പ്രദക്ഷിണം വെച്ചു. വിചാരിച്ച ആളെ കാണാൻ പറ്റാത്തത് അവനിൽ ദേഷ്യമോ സങ്കടമോ അങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയാത്തൊരു വികാരം നിറച്ചു. ആ നീ ഇരുന്നോ, ഞാൻ കല്യാണിയോട് നിനക്ക് കഴിക്കാനുള്ളത് എടുത്തു വെക്കാൻ പറയാം. ദക്ഷിണെ കണ്ടത് ലക്ഷ്മി കയ്യിലുള്ള ദോശയുടെ കുഞ്ഞ് പീസ് എടുത്ത് കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞ് കുഞ്ഞിനെ അവിടെ എടുത്ത് കിച്ചണിലേക്ക് നടന്നു. അപ്പോഴേക്കും കല്യാണി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിരുന്നു. നീ കഴിച്ചോ, അച്ഛനിന്ന് നേരത്തെ പോയി, പാച്ചു ആണെങ്കിൽ എണീറ്റ് വരാൻ ആകുന്നേ ഉള്ളൂ. കയ്യിലുള്ള ചായക്കപ്പ് ദക്ഷിണ കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് മൂളി. കാശി എവിടെയെന്ന് ലക്ഷ്മിയോട് ചോദിക്കണമെന്ന് കരുതിയെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ച് വേഗം കഴിച്ച് എഴുന്നേറ്റ് കൈ കഴുകി വന്നു.
അമ്മേ, ഞാൻ ഇറങ്ങാം. തറയിലിരുന്ന് കളിക്കുന്ന കുഞ്ഞിനെ എടുത്ത് ഉണ്ടക്കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ലക്ഷ്മി അമ്മയോടായി പറഞ്ഞു. നീ പോകുന്നില്ലേ അച്ചു? യാത്ര പറഞ്ഞിട്ടും പോകാതെ കുഞ്ഞിനെയും എടുത്ത് സിറ്റൗട്ടിൽ നിൽക്കുന്ന ദക്ഷിണെ കണ്ട് ലക്ഷ്മി ചോദിച്ചു. അമ്മേ, അത് പിന്നെ കാശി അവളെവിടെ? കുഞ്ഞൻ ലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുത്ത് ദക്ഷി മടിച്ച് മടിച്ച് ചോദിച്ചു. അവളകത്തുണ്ട്. ദക്ഷിണ മടിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ട് വന്ന ലക്ഷ്മിയമ്മ ചിരിയൊതുക്കി ആലാസഭാവത്തോട് അതും പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോയി. കുഞ്ഞിച്ചക്കൻ്റെ ശബ്ദം കേട്ടപ്പോൾ മിഴികൾ വലിച്ചു തുറന്നതും കാണുന്നത് അമ്മയുടെ എളിയിൽ നിന്നും തൻ്റെ അടുത്തേക്ക് പോരാൻ തത്രപ്പാട് കൂടുന്ന കുഞ്ഞിച്ചക്കനെയാണ്. അമ്മ താഴെ ഇറക്കാതെ ദേഷ്യത്തിൽ ചിണുങ്ങുന്നുണ്ട്. ഒപ്പം തന്നെ നോക്കി എടുക്കാൻ വേണ്ടി കൈ നീട്ടുന്നുണ്ട്. കുഞ്ഞൻ്റെ കാട്ടിക്കൂട്ടൽ കണ്ട് ചെറു ചിരിയോടെ ബെഡിലിരുന്നതും അമ്മ കുഞ്ഞിനെ ബെഡിലേക്ക് ഇരുത്തിയതും ആള് വേഗം തന്നെ തൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. അമ്മയുടെ അമ്പൂട്ടൻ പാപ്പം കഴിച്ചോ? കുഞ്ഞു നെറ്റിയിൽ മുത്തിക്കൊണ്ട് ചോദിച്ചതും കുഞ്ഞ് നെഞ്ചോട് പറ്റിക്കിടന്നു. ഉമ്മ ഊ. തൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ഉവ്വാവുണ്ടോന്നാണ് ആള് ചോദിക്കുന്നത്. നിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചപ്പോഴേ അമ്മക്ക് വയ്യ, ഉവ്വാവായി കിടക്കാന്ന് പറഞ്ഞിരുന്നു, അതപ്പോ ചോദിക്കുന്നത്. അമ്മ പറഞ്ഞത് കേട്ടതും ചിരിയോടെ കുഞ്ഞിനെ നോക്കി. ആളിപ്പോഴും തന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇല്ലട്ടോ, അമ്മയുടെ ഉവ്വാവൊക്കെ പോയി. വേദന മാറുന്ന ചിരിയോടെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ആ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴാണ് ആ കുഞ്ഞു മുഖം ഒന്ന് തെളിഞ്ഞത്. ഇപ്പൊ നല്ല വേദനയുണ്ട് മോളെ. ഇല്ലമ്മേ, കുറവുണ്ട്. എന്നാൽ ഇത് കുടിച്ചേര്, എന്നാൽ വേദന മുഴുവനായി മാറിക്കോളും. അമ്മ അടുത്ത് വന്നിരുന്ന് ചെറു ചൂടുള്ള ഉലുവാവെള്ളം ഗ്ലാസ്സിലേക്ക് പകർന്ന് തൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും മുഖം ചുളിച്ച് അമ്മയെ നോക്കി. എനിക്ക് വേണ്ടമ്മേ, കയ്പാണ്. അത് കുഴപ്പമില്ല, കണ്ണിറുകി അടിച്ച് ഒറ്റ വലിക്ക് കുടിച്ചാൽ മതി, വേദനയൊക്കെ മാറിക്കോളും. ഞാൻ ഛർദ്ദിച്ചാലോ? അങ്ങനെ ഛർദ്ദിക്കത്തൊന്നുമില്ല. അമ്മ വിടുന്ന ലക്ഷണമല്ലെന്ന് കണ്ടതും ആ ഗ്ലാസ് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു. ആ, ഇത്ര പണിയുള്ളൂ. അതും പറഞ്ഞ് അമ്മ ചെറിയൊരു ശർക്കര കഷ്ണമെടുത്ത് വായിലേക്ക് ഇട്ട് തന്നു. അമ്മേ, ദക്ഷ പോയോ? പോയി മോളെ. നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ മോളെ? ഇപ്പൊ വേണ്ടമ്മേ, വിശപ്പില്ല. എന്നാ ശരി, നീ കിടന്നോ. അച്ഛമ്മയുടെ കുഞ്ഞാ വന്നേ. അമ്മ വിളിച്ചുവെങ്കിലും കുഞ്ഞൻ പോകാതെ നെഞ്ചോട് ചേർന്ന് കിടന്നു. ഇവിടെ ഇരുന്നോട്ടമ്മേ. വേണ്ട മോളെ, ഈ വികൃതി നിന്നെ കിടക്കാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞ് അമ്മ വീണ്ടും കുഞ്ഞിനെടുക്കാൻ നോക്കിയെങ്കിലും ആള് പോകാൻ ഇഷ്ടപ്പെടാതെ കൂക്കിയാർത്ത് ഒന്നുകൂടെ തന്നെ അള്ളിപ്പിടിച്ച് നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. അതോടെ അമ്മ തോൽവി സമ്മതിച്ചു പോയിരുന്നു. എടാ കള്ള, നിന്നെ ഞാനുണ്ടല്ലോ. അമ്മ പോയി എന്ന് കടന്ന് നെഞ്ചിൽ നിന്നും മുഖമുയർത്തി വാതിലേക്ക് നോക്കുന്ന കുഞ്ഞിനെ പിടിച്ച് കിളിയിട്ട് ബെഡിലേക്ക് കിടത്തി കൂടെ കിടന്നു.
അടിവയറ്റിലെ വേദന സഹിക്ക വയ്യാതെ രാവിലെ എണീറ്റത്. നോക്കുമ്പോൾ ഡ്രസ്സിലെല്ലാം ചുവപ്പ് പടർന്നിരുന്നു. ഈ മാസം നേരത്തെ ആയതുകൊണ്ടാകാം നല്ല വയറുവേദനയും ഊരവേദനയൊക്കെ ഉണ്ട്. വേഗം ഫ്രഷായി താഴേക്ക് പോയി. വേദന സഹിക്ക വയ്യാതെ വെള്ളം ചൂടാക്കുമ്പോഴാണ് കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നിയത്. ഭാഗ്യത്തിന് താഴേക്ക് വീഴുന്നതിന് മുമ്പേ ആയി അമ്മ പിടിച്ചിരുന്നു. അച്ഛനും അമ്മയും കൂടിയാണ് തന്നെ താഴത്തെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തിയത്. തനിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഇനി 3 ദിവസം കഴിയാതെ റൂമിൽ നിന്ന് പുറത്ത് കാണരുതെന്നാണ് അമ്മയുടെ ഓർഡർ. ആദ്യം അമ്മ പറഞ്ഞത് കേട്ട് ആദ്യം എതിർത്തുവെങ്കിലും അമ്മയുടെ ഉറച്ചുള്ള വാക്കുകളിൽ മറുത്തൊന്നും പറയാൻ പോയില്ല. പിന്നെ ദക്ഷിനെ കാണേണ്ടല്ലെന്ന് ആലോചിച്ചപ്പോൾ ഇത് തന്നെ നല്ലതെന്ന് തോന്നി. ദക്ഷിൻ്റെ വാക്കുകൾ ഓർത്തപ്പോൾ ശരീരത്തേക്കാൾ തളർച്ച മനസ്സിനാണെന്ന് തോന്നി. അല്ലെങ്കിലും താൻ ഈ ജീവിതം തന്നെ തൻ്റെ അമ്പൂട്ടിന് വേണ്ടി തിരഞ്ഞെടുത്തതാണ്. അത് മതി. ഇവൻ്റെ അമ്മയായി ജീവിച്ചു തീർത്താൽ മതി തനിക്ക്. അതിൽ കൂടുതലൊന്നും താൻ ഇനി പ്രതീക്ഷിക്കുന്നില്ല. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് തൻ്റെ താലി ചെയിനിൽ പിടിച്ച് കളിക്കുന്ന കുഞ്ഞിനെ ഒന്നുകൂടെ നെഞ്ചോട് ചേർത്ത് കിടത്തി നെറുകയിൽ മുത്തി. വൈകിട്ട് ദക്ഷി വരുമ്പോൾ ഉമ്മറത്ത് ആരുമില്ലായിരുന്നു. അല്ലേ താൻ വരുന്ന നേരെ നോക്കി കുഞ്ഞിനെയും എടുത്ത് ഉമ്മറത്തുണ്ടാകും. ഒന്ന് നെടുവേർപ്പിട്ട് ദക്ഷ ഉള്ളിലേക്ക് കയറി. കിച്ചണിൽ നിന്നും പാച്ചുവിൻ്റെ ശബ്ദവും കുഞ്ഞിൻ്റെ പൊട്ടിച്ചിരിയും എല്ലാം കേൾക്കുന്നുണ്ട്. അവൻ അങ്ങോട്ടും എത്തി നോക്കി വേഗം റൂമിലേക്ക് പോയി ഫ്രഷായി താഴേക്ക് തന്നെ ഇറങ്ങി. ഹാളിലേക്ക് വന്ന ദക്ഷിനെ കണ്ടതും കുഞ്ഞൻ വേഗം മുട്ടിലെഴുന്നു വന്ന് അവൻ്റെ കാലെ പിടിച്ച് എണീറ്റ് നിന്നതും ദക്ഷ കുഞ്ഞനെ വേഗം വാരിയെടുത്ത് സെറ്റിയിലേക്കിരുന്നു. ച ഉമ്മ ഓ. കാശി കിടക്കുന്ന റൂമിലേക്ക് ചൂണ്ടിക്കാണിച്ച അമ്മ ഉവ്വാവോ എന്ന് പറയാൻ ശ്രമിക്കുകയാണ് അമ്പൂട്ടൻ. ദക്ഷിണാണെങ്കിൽ കുഞ്ഞു പറയുന്നൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. ഡാ കോച്ചെന്താ പറയുന്നത്? ദക്ഷ കുഞ്ഞിനെ തിരക്കി വന്ന പാച്ചുവിനോടായി ചോദിച്ചു. ആ ബെസ്റ്റ്, ഏട്ടന് മനസ്സിലായില്ലേ പിന്നെ എനിക്കാണ് മനസ്സിലാകുക. അതും പറഞ്ഞ് പാച്ചു ഫോണും എടുത്ത് അവിടുന്ന് പോയതും ദക്ഷ കുഞ്ഞിനെ നോക്കി. അമ്പൂട്ടൻ വീണ്ടും ആ റൂമിലേക്ക് ചൂണ്ടിക്കാട്ടി അത് പറയാൻ തന്നെ തുടങ്ങിയതും ദക്ഷ കുഞ്ഞിനെയും എടുത്ത് അങ്ങോട്ടേക്ക് നടന്നു. ദക്ഷ ആ റൂമിലേക്ക് കയറിയെങ്കിലും അവിടെ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവന് മനസ്സിലായി കാശി അതിൻ്റെ ഉള്ളിലാണെന്ന്. ഏട്ടാ ദേ ഫോൺ റിങ് ചെയ്യുന്നു. കാശി വരുന്നതും കാത്ത് കുഞ്ഞിനെയും കൊണ്ട് ബെഡിലേക്ക് ഇരുന്നതും ഹാളിൽ നിന്നും പാച്ചു വിളിച്ച് പറയുന്നത് കേട്ട് പല്ല് കടിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. ഫോൺ വിളിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം ദക്ഷ അതിലൂടേക്ക് കറങ്ങിയെങ്കിലും കാശിയെ കാണാൻ പറ്റിയില്ല. ആ ദേഷ്യത്തിൽ അവന് കുഞ്ഞിനെയും എടുത്ത് മുകളിലേക്ക് പോയി അത്താഴം കഴിക്കാൻ വിളിച്ചിട്ടും പോകാതെ അവിടെ തന്നെ ഇരുന്നു. നിനക്കല്ലെങ്കിൽ എപ്പോഴും അമ്മയെ വേണമല്ലോ, ഇന്നെന്താ അവളെ വേണ്ടേ? ദക്ഷ ബെഡിലിരിക്കുന്ന അവൻ്റെ മടിയിൽ കയറിയിരുന്ന് അവൻ ചെയ്യുന്ന പോലെ ലാപ്പിൽ കുത്തുന്ന കുഞ്ഞിനെ നോക്കി പറഞ്ഞു. മവു. ദക്ഷ പറഞ്ഞത് കേട്ട് ചുണ്ടു ചുളുക്കി കുഞ്ഞൻ അവനോടായി പറഞ്ഞു. ദേ വീണ്ടും തുടങ്ങി. അച്ഛൻ്റെ മോനെ ഇവിടെ നിന്ന് കളിക്കൂട്ടോ, എനിക്ക് കുറച്ച് പണിയുണ്ട്. ദക്ഷ കുഞ്ഞിനെ മടിയിൽ നിന്നും എടുത്ത് തറയിലിരുത്തി ടോയ്സ് എടുത്ത് കൊടുത്ത് കുഞ്ഞിനെ കളിക്കുന്നു നോക്കി ദക്ഷ തൻ്റെ പണിയിലേക്ക് തിരിഞ്ഞു. കുറച്ചു കഴിഞ്ഞതും എന്തൊക്കെയോ താഴെ വീഴുന്ന ശബ്ദം കേട്ടതും കുഞ്ഞിനെ നോക്കിയ ദക്ഷ ആകെ പൗഡറിൽ കുളിച്ചു നിൽക്കുന്ന കുഞ്ഞു രൂപം കണ്ടത് നെറ്റിയിൽ കൈവച്ചിരുന്നു. ആള് പതിയെ പിടിച്ചു നിന്ന് മിററിന് മുന്നിലുള്ള ടേബിളിൽ നിന്നും പൗഡർ ടിൻ എടുക്കാൻ നോക്കിയതായിരുന്നു. അമ്പാടി എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ദക്ഷ കനത്തിൽ ചോദിച്ചതും കുഞ്ഞൻ വേഗം മുട്ടിലെഴിഞ്ഞു വന്ന് ബെഡിൽ പിടിച്ച് എണീറ്റ് ദക്ഷിനെ നോക്കി താഴെ വരിയിലായി കിളിർത്ത് വന്ന കിന്നരിപ്പല്ല് കാണിച്ച് ചിരിച്ചു.
എടാ കുഞ്ഞാപ്പി, നിന്നെ കൊണ്ട് ഒരു 5 മിനിറ്റ് അടങ്ങിയിരിക്കില്ല നീ. ഇനി നിന്നെ എങ്ങനെ ഞാൻ പൊടി തട്ടിയെടുക്കും? ദക്ഷ പറഞ്ഞതൊന്നും മനസ്സിലായില്ലെങ്കിലും കുഞ്ഞിനെ അവനെ തന്നെ നോക്കി ചിരിച്ച് മയക്കാൻ തുടങ്ങിയിരുന്നു. അത് കടന്ന് ചിരിയോടെ ദക്ഷ കുഞ്ഞിനെയും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു.